Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് മത്തങ്ങ കൊണ്ടൊരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മത്തങ്ങയിൽ ധാരാളം സോഡിയമൊക്കെ അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറിയാണ് മത്തങ്ങ. നമ്മുടെ കറികളുടെ കൂടെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതുപോലെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളൊരു മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു 4 ഗ്ലാസ്സിലേക്കുള്ള മത്തങ്ങയാണ് എടുക്കുന്നത്. നമുക്ക് ഒരുപാട് വേണ്ട, കുറച്ചാണ് എടുക്കുന്നത്. ഒരു 250 ഗ്രാം മത്തങ്ങ. അപ്പം അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയും അതുപോലെ തന്നെ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മുറിച്ചെടുക്കാം. അപ്പം അതിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചാലും മതി, ഞാൻ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. ഇനി കുറച്ച് കശുവണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 5-10 എണ്ണം. പിന്നെ ബദാം ഉണ്ടെങ്കിൽ ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കശുവണ്ടി മാത്രമേ ഇവിടെ ഉള്ളൂ, അപ്പം അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പനങ്കൽക്കണ്ടാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാരയും ചേർക്കാം. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് ആദ്യം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാക്കറ്റ് കട്ടപ്പാലാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ ഈ മത്തങ്ങ സ്മൂത്തി ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിക്കണ്ണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു സ്മൂത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് അരച്ചെന്നുള്ളൂ. അപ്പോൾ ഒരു 1.5 സ്പൂണ് അണ്ടിക്കണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുഡിങ്ങിനൊക്കെ ചേർക്കുന്ന അതാണ് ഈ അണ്ടിക്കണ്ണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് കടിക്കാനുമായിട്ടുണ്ടാവും. നല്ലൊരു സ്മൂത്തിയാണ്. Thank you.